ഇപ്പോൾ ഫേസ്ബുക്കിലേ നമ്മളിടുന്ന കണ്ടൻറ്റ് വീഡിയോകൾ മാത്രമേ ഓടൂ. പോസ്റ്റുകൾ തയ്യാറാക്കി ആദ്യമൊക്കെ ഇടുമ്പോൾ ഷെയർ ചെയ്ത് നമുക്ക് പൈസ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളോരോ പോസ്റ്റുകൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണം, കണ്ടൻറ്റ് തയ്യാറാക്കണം, അത് കണ്ടൻറ്റ് ഓൺ വോയിസിൽ പെർഫോമൻസ് ചെയ്യണം. നമുക്കതിൽ നമ്മളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഉപയോഗിക്കുന്നത് ചാറ്റിങ്ങിന് മാത്രമാണ്. ഈ ചാറ്റ് ചെയ്ത് നമ്മുടെ ടൈം വേസ്റ്റാക്കുന്നതിന് പകരം 10 രൂപ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും ഇൻസ്റ്റ ആയാലും നമ്മൾ ഉപയോഗിക്കണം. ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. ചില ആൾക്കാർ പെണ്ണുങ്ങൾ ഓൺലൈനിൽ കാണുമ്പോൾ ചിന്തിക്കുന്നത് ഇവർ ഇതിനകത്തിരുന്ന് ചാറ്റിംഗ് ആയിരിക്കും പരിപാടിയെന്ന്. പക്ഷേ എന്നെപ്പോലുള്ള കുറേ അധികം സ്ത്രീകളുണ്ട്, അവർക്ക് ചാറ്റിംഗ് അല്ല ഇതിനകത്ത് പ്രധാനം. ഇതിനകത്ത് ഏണിങ്സ് എന്ന് വെച്ചാൽ വരുമാന മാർഗം. നമുക്ക് പുറത്ത് പോയി തൊഴിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് ഫേസ്ബുക്കിലൂടെ നമുക്കൊരു ചെറിയ വരുമാനം ഉണ്ടാക്കിയെടുക്കാം. അത് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദന വസ്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളാണേലും നമുക്കൊന്നും കൂടെ റിവൈൻഡ് ചെയ്ത് നമുക്ക് ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയോ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൂടെയോ നമുക്ക് ജനങ്ങളിൽ എത്തിച്ചാൽ നമുക്കതൊരു വരുമാന മാർഗമായി മാറും. അപ്പം എനിക്ക് ഇപ്പം കുറേയധികം ആളുകളുമായിട്ട് എന്ന് വെച്ചാൽ എന്നെ ഇപ്പം ഇതിലൂടെ കുറേ അധികം ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകും. അതിനുവേണ്ടി ഞാൻ ഈ ഫേസ്ബുക്ക് കുറച്ച് നാളായിട്ട് ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബറേയും ഒക്കെ കൂട്ടിക്കൊണ്ട് വന്ന് അതിൻ്റേതായ രീതിയിൽ ചെയ്തിട്ടിരിക്കുന്ന ഒരു സംരംഭമാണ്. എന്ന് വെച്ചാൽ വേറുള്ള ഒരു ഉഴപ്പിനും വേറുള്ള രീതിയിലുള്ള ചാറ്റിങ്ങിനോ വേറെ ഒരു ഇതിനും സമയമില്ല, അതിനു വേണ്ടി മെനക്കെടുന്നുമില്ല, അതിന് താല്പര്യവുമില്ല. അപ്പം എൻ്റെ ഓൺ വോയിസിൽ തന്നെ വീഡിയോസുകൾ ഇട്ടാൽ മാത്രമേ ഇത് റീച്ചാകത്തുള്ളൂ. എന്നുവെച്ചാൽ എൻ്റെ സൗണ്ടോ എൻ്റെ സൗന്ദര്യമോ ഒന്നുമല്ല, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലാണ് വേണ്ടത്. എന്നുവെച്ചാൽ നമ്മൾ ജനങ്ങളിലേക്ക് നമ്മുടെ സൗണ്ട് എത്തിക്കുക, അതവർ കേൾക്കുക, കേട്ടാൽ അത് റീച്ചാകുക, അങ്ങനെ റീച്ചിലൂടെ നമ്മുടെ ഒരു വരുമാന മാർഗം കണ്ടെത്തുക. എന്നുവെച്ച് ഫേസ്ബുക്കിൽ നിന്ന് കുറേ ധനം ഇങ്ങോട്ട് തരുമെന്നല്ല, നമ്മൾ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തിടണം, അതിൽ റീച്ച് ഉണ്ടാക്കണം. പിന്നെ നമ്മൾ സാധനങ്ങൾ ഓൺലൈൻ വഴി അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മളതിലൂടെ വരുമാനം എത്തിക്കണം. അല്ലാതെ ഫേസ്ബുക്ക് നമുക്ക് പൈസ തരത്തില്ല. അപ്പോൾ ചിലരുടെ ധാരണ ഇവളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവൾക്ക് ഫേസ്ബുക്കിലൂടെ കുറേ പൈസ കിട്ടും, അപ്പോൾ ഇവളങ്ങ് രക്ഷപ്പെട്ടാലോ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് വളരെ തെറ്റാണ്. അങ്ങനെ നിങ്ങൾ കണ്ടെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് പൈസ കിട്ടത്തില്ല.
കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് തുടങ്ങണം. അപ്പം ഞാനിത് ചെറിയ രീതിയിൽ ഈ ഫേസ്ബുക്ക് ഒന്ന് ഓടിച്ചോടിച്ച് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ അധികം ഫോളോവേഴ്സ് ആകണം, അപ്പോഴെനിക്കൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങണം. അപ്പം അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം എനിക്ക് എന്നെ അറിയുന്നവരും അറിയാത്തവരും ഒരുപാട് പേരുണ്ട്. അറിയുന്നവരേക്കാൾ അറിയാത്തവരാണ് എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ ഇനിയും അങ്ങോട്ട് എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഓൺ വോയിസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് എഴുതണം, അതാണ് പ്രധാനം. നിങ്ങളുടെ കമൻറ്റുകളാണ്, നിങ്ങൾ എഴുതുന്ന കമൻറ്റുകൾ ഞാൻ ഉൾക്കൊണ്ട് എനിക്ക് മാറ്റങ്ങൾ ഞാൻ വരുത്താൻ ശ്രമിക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ കാണണം, അങ്ങനെ കാണുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയും വാക്കുകളും കേൾക്കാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതും കണ്ടതിലും വളരെ സന്തോഷമുണ്ട്. Thank you. Okay.